ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കാൻ പോണത് പരദേവത ധർമ്മദൈവ സങ്കല്പം. ഇത് തന്നെയായിരുന്നു കഴിഞ്ഞ എപ്പിസോഡിലും പറഞ്ഞത്. പക്ഷേ ചില ഒരു മൂന്നാല് പേര് ടെലിഫോൺ ചെയ്ത് ഇങ്ങനെ പറഞ്ഞു, പരദേവതയെക്കുറിച്ച് കുറച്ചും കൂടി വിശദമായിട്ടൊന്ന് പറഞ്ഞാൽ കൊള്ളാമെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നും ഇന്നും കൂടി നമ്മൾ ഇന്നും ചിലപ്പോൾ അടുത്ത ഒരു എപ്പിസോഡും കൂടി മൂന്ന് ഭാഗമായിട്ട് നമ്മളിത് പറയാൻ നോക്കണം. അപ്പോൾ രണ്ടാമത്തെ ഭാഗമാണ് ഇപ്പം നമ്മൾ ഇന്ന് ഇവിടെ വിശദീകരിക്കാൻ പോണത്. നമ്മുടെ വാസസ്ഥലങ്ങളിൽ ആരാധിക്കുന്ന പരദേവതാ മൂർത്തികൾ സാധാരണയായിട്ട് കൂടുതലും കണ്ടുവരുന്നത് ശാക്തേയവും ശൈവവുമാണ്. ക്ഷേത്ര പരദേവത, അതായത് ക്ഷേത്രത്തിലാണ് നമ്മുടെ പൊതുക്ഷേത്രത്തിലാണ് നമ്മുടെ പരദേവത എങ്കിൽ അത് തൊണ്ണൂറ് ശതമാനവും വിഷ്ണു ക്ഷേത്രങ്ങളോ വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ പ്രതിഷ്ഠയായിട്ടുള്ള ക്ഷേത്രങ്ങളോ ആയിട്ടാണ് കണ്ടുവരുന്നത്. ഇപ്പൊ ശാക്തേയ മൂർത്തികളെന്ന് പറയുമ്പോൾ ഭദ്രകാളി, ദുർഗ, വനദുർഗ, രക്തേശ്വരി, കൊടുങ്കാളി, മൂലദുർഗ, കാത്യായനി, മാതങ്കി, ഭുവനേശ്വരി, കളരിദേവള്, വടക്കൻ ചൊവ്വ ഇവരൊക്കെയായ സാധാരണയായിട്ട് കണ്ടുവരുന്ന മെയിൻ മൂർത്തികൾ. ഇവരും ഉപദേവതകളായി യക്ഷി, രക്തേശ്വരി, സർപ്പം, നാഗരാജാവ് എന്നിവയും സാധാരണ ഇങ്ങനെ കണ്ടുവരുന്നുണ്ട്. ഇനി ശൈവമൂർത്തികളെന്ന് പറയുമ്പോൾ കണ്ഠകർണൻ, ചാത്തന്മാര്, കുട്ടിച്ചാത്തൻ, വേട്ടയ്ക്കൊരു മകൻ, കിരാതമൂർത്തികള്, പഞ്ചദേവതകള് മുതലായവയും ഉപദേവതകളായി ഇപ്പൊ സർപ്പങ്ങള്, നാഗരാജാവ്, കാലഭൈരവൻ, മുത്തപ്പൻ തുടങ്ങിയ ആണ് ഉപദേവതകളായിട്ട് കണ്ടുവരണത്. അപ്പോൾ വൈഷ്ണവ മൂർത്തികൾ എന്ന് പറയുമ്പോൾ മിക്കവാറും പരദേവത നേരത്തെ പറഞ്ഞ പോലെ പൊതു ക്ഷേത്രത്തിലേക്കാണ് നമ്മുടെ പരദേവത നമ്മൾ ആരാധിക്കണമെങ്കിൽ അത് മിക്കവാറും ഈ വൈഷ്ണവ മൂർത്തികളായിരിക്കും. വൈഷ്ണവ വിഷ്ണു അല്ലെങ്കിൽ അതിൻ്റെ ഏതെങ്കിലും വിഷ്ണുവിൻ്റെ അവതാരങ്ങൾ പ്രതിഷ്ഠയുള്ള ക്ഷേത്രങ്ങളായിരിക്കും. അപ്പോൾ സാധാരണയായിട്ട് വീടുകളിൽ പറമ്പിൽ വച്ച് ആരാധിക്കുന്നത് ശാക്തേയവോ ശൈവവോ ആവാൻ തൊണ്ണൂറ് ശതമാനം അങ്ങനെയാണ് കണ്ടുവരുന്നത്. വാസസ്ഥലത്തുള്ള പരദേവതയ്ക്ക് മാസത്തിലൊരിക്കൽ പൂജ കൊടുക്കുന്നതാണ് ഉത്തമം. അപ്പോൾ ഉപദേവതകൾ ഉണ്ടെങ്കിൽ അവർക്കും നമ്മൾ പൂജ ഈ മെയിൻ പ്രതിഷ്ഠയിൽ കൊടുക്കണ പോലെ ഉപദേവതയ്ക്കും നമ്മൾ പൂജ കൊടുക്കേണ്ടതാണ്. അതല്ലെങ്കിൽ ഈ വർഷത്തിലൊരിക്കൽ വർഷത്തിലൊരിക്കൽ പൂജ നിർബന്ധമായും കൊടുക്കണം. അപ്പോൾ ഉപദേവതകൾക്കും കൊടുക്കണം. ഇപ്പം അതുപോലെ തന്നെ എല്ലാ ദിവസവും അവിടെ ഒരു വിളക്ക് കൊളുത്തണത്, അവിടെ ദീപം തെളിക്കേണ്ടത് അത്യാവശ്യമാണ്. ചില പ്രധാന പ്രതിഷ്ഠയ്ക്ക് മാസത്തിൽ ഒരു പ്രാവശ്യവും സർപ്പം തുടങ്ങിയ ഉപദേവതകൾക്ക് വർഷത്തിലൊരിക്കലും പൂജ കൊടുക്കുന്നതായി കാണാം. പക്ഷെ അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. ഇത് ദുരിതങ്ങൾ സ്വയം വരുത്തി വയ്ക്കുന്നതിന് തുല്യമായിരിക്കും. എപ്പോ മെയിൻ പ്രതിഷ്ഠയ്ക്ക് പൂജ കൊടുക്കണോ അപ്പൊ തന്നെ ഉപദേവതയും കൊടുക്കണം. അല്ലാണ്ട് അവർക്ക് വർഷത്തിലൊരിക്കലും ഇതിനെല്ലാ മാസം കൊടുക്കണേ, അങ്ങനെ കൊടുക്കാനേ പാടില്ല. ദുരിതങ്ങളായിരിക്കും ഫലം. അപ്പോൾ ഇത്രയാണ് ഇന്നിപ്പോൾ ഈ എപ്പിസോഡിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ നമ്മൾ വിശദമായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനല് എല്ലാവരും കാണാനും നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.